പടം കിട്ടിയിട്ടുണ്ട്, ഷാള കിട്ടിയിട്ടില്ല. കിട്ടിയിരിക്കുന്ന പടം ഇത്തരം കിട്ടി, ബാക്കി കുറച്ചും കൂടെ അതിൻ്റെ വാലും കൂടെ കിട്ടി, ബാക്കി ഉടക്കി അവിടെ കിടക്കുക. വാ, ഇത് പിടിച്ചാ? ഇല്ല ഇല്ല, ഒന്നും പറ്റിയില്ല. ഇത് പിടിച്ചാ, ഇത് പിടിച്ച്, ഇത് പിടിച്ച്, പിടിച്ച്, മൊബൈൽ പിടിച്ച്.
ഈ ചേച്ചിയാ കയറിയത്.
ആണോ ചേച്ചി പിടിച്ചു പോയോ?
പേടിച്ചൊന്നുമില്ല. അവൻ തല പൊക്കിയപ്പോഴത്തേക്ക് ഞാനില്ല.
ഹോറി പോന്നല്ലേ?
അതാ ഫസ്റ്റ് ഫസ്റ്റ് ഇതില്ലേ, അത് അത് അതാ അങ്ങ് മൂലയ്ക്കിരിക്കുകയായിരുന്നു. അതിന്റെ മേളിൽ നിന്നാണ് അങ്ങ് ചാടിയത്.
വലുതാണോ ചേച്ചി?
ഇത്രയുണ്ട്
വലിപ്പം.
അവന്റെ വാലിന്റെ ഒക്കെ ഉണ്ടുള്ളൂ. പിന്നെ പത്തി നിർത്തിയതാ ഞാൻ കണ്ടത്.
കണ്ടല്ലേ?
ആ തേങ്ങയ്ക്കകത്ത് കയറിയിട്ടല്ലേ.
ഇവിടെ കുറേ വേസ്റ്റ് ഉണ്ട്, കുറേ വേസ്റ്റുകളുണ്ട്. എന്തൊക്കെയോട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം.
അതെ, എന്നെ കേട്ടോ, മാറ്റണോ?
അത് മാറണം, നമുക്ക് നോക്കാം.
ഇതകത്താണ് ഇട്ടില്ല. പോകാൻ ആ വഴിയില്ലായിരുന്നു. അന്നേരം തന്നെ ഒരു പൊത്ത് അടച്ചതാണ്.
ആ, അത് ഊരി എടുക്കാൻ തോന്നുന്നു അല്ലേ?
ഡോറ് ഉയ്യാവിരിയാണോ നോക്കി.
ഇത് ഊരി എടുക്കാൻ എളുപ്പമായിരുന്നു. അത് പിടിച്ചേ, ഇത് പോരുമോ?
ആ ഡോർ ഇത് നോക്കി, ആ കുറ്റിയല്ലേ എന്റെ കൈ മേലെ പൊക്കാൻ നോക്കി നോക്കി ഒരേ ഒരേ ലൈനിൽ പൊക്കി
മുകളിലോട്ട് പോരുമോ അത്? അവിടെ നോക്കി, അവിടെ നോക്കി.
ശകലോടെ ഇങ്ങോട്ട് അകത്തോട്ട് അടച്ചിട്ട് പോകണേ, എന്നാലേ പൊങ്ങുള്ളൂ മേലോട്ട്. ആ, ഇനി പൊക്കിക്കോ.
ആ, ഓക്കെ, വെരി കണ്ടീഷൻ, ഒരു സൗകര്യമായി.
ആ ഒരു സൈഡിൽ നിന്ന് അങ്ങ് എടുക്കാൻ പറ്റും. വേറെ ഒന്നും.
ഇതുണ്ടായിട്ട്
ഓടിക്കഴിഞ്ഞാൽ കയറി പോകാം.
ഈ തേങ്ങ പുറത്തേക്ക് ഒഴിക്കാമോ?
ഇതൊന്നും മാറില്ല.
പുറത്തേക്ക് വലിച്ചു അതിനകത്തില്ല.
പാത്രത്തിന്റെ അകത്ത് ആ പാത്രം ഇരിക്കുന്നതിന്റെ അവിടെ
ആ, അത് നോക്കാൻ, അത് നോക്കാൻ. ഇടയ്ക്ക് രണ്ട് പൊത്തുമുണ്ട്.
ഈ സൈഡിൽ ഇരുന്നു.
ആ പൊത്തുണ്ടോ അവിടെ?
ഇടയ്ക്ക് രണ്ട് പൊത്തുണ്ടേ.
പുറത്തേക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടോ?
പുറത്തു കൂടെ പൊത്ത് വല്ലതും ഉണ്ടോ? ഇവിടെ പൊത്തൊന്നുമല്ല, ഇനി മുകളിൽ കൂടെ ചാടി കയറിപ്പോയെങ്കിലേ ഉള്ളൂ. ഇവിടെ പൊത്തുണ്ടോ? ആ, ഇവിടെ ഒരു പൈപ്പിൻ്റെ പൊത്ത് കാണും.
ആ അത് ഞാൻ അന്നേരം തന്നെ അറിഞ്ഞായിരുന്നു.
അടച്ചായിരുന്നല്ലേ?
വേറെ പൊത്തൊന്നും ഇല്ലായിരിക്കും അല്ലേ? ഇനിയിപ്പോൾ അടിയിലോട്ട് വല്ലോ തറയ്ക്കകത്ത് വല്ലോ ഈ പൊത്ത് വല്ലോ.
വേറെ പൊത്ത് കാണുന്നില്ല.
പിന്നെ ആ പാത്രമൊക്കെ ഒന്ന് എടുത്ത്.
അത് നോക്കാം, നോക്കാം. ചിലപ്പോൾ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി.
അവൻ പയ്യെ പോകാൻ ഊർന്നൂർന്ന് പോകും.
അല്ല, സിമെന്റാണോ?
ഏതാ? ആ, അത് കട്ട പൊട്ടിച്ചിട്ടോ ഇച്ചിരി പണിക്ക് വേണ്ടി എടുത്താ.
ആ, അതിനടി.
ശകലം മതിയേ, ഇതൊക്കെ വലിച്ചേ.
ഈ ചാക്ക് ഇങ്ങ് എടുക്കാം. ഇത് അണക്കാൻ പറഞ്ഞു. ഈ ചാക്ക് രണ്ടും ഇങ്ങ് എടുക്കണം. വെച്ച്
ഏതാ ചാക്കം എടുത്തോ? ചാക്കം എടുക്കാവോ?
ആ ചാക്ക്
എടുക്കണല്ലേ?
ആ ചാക്കം എടുത്തു.
വലിച്ചിട്ടാ
ഒന്നും അതിനകത്തൊന്നും ഇല്ലല്ലേ?
അതിനകത്തൊന്നുമില്ല.
വരണ്ടിക്ക്
ഇതും കൂടെ എടുത്തോട്ടെ.
ആ എടുത്തു. അതല്ല അറിയുന്നില്ല.
ആ വരണ്ടിക്ക് അവിടെ ഇങ്ങനെ വലിച്ചു പിന്നെ ആ സൗകര്യം ഏ അല്ല, അത്
അവിടെ നോക്കി കാണാവോ? ഒന്നുമില്ല ഉണ്ടോ?
നോക്കി.
ഇല്ലല്ലേ? പറയാൻ പറ്റത്തില്ല. മുകളിൽ പിടിച്ചാടി
എവിടെയെങ്കിലും എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടായിരിക്കും അത്.
അരകല്ലിൻ്റെ സൈഡിലും.
ഒരു വിടവുണ്ട്.
വിടവുണ്ടല്ലോ അവിടെ.
ആ വിടവ് നമ്മൾ വിളിച്ചാലേ പറ്റുള്ളൂ.
ആ, അതാ പറഞ്ഞേ, അവിടെ ഒരു വിടവുണ്ട് അതിന്റെ അങ്ങോട്ട് അള്ളയിലേക്ക്.
മുസ്ലിമുള്ള പിന്നെ ഈ ഒരു വിടവിലേ ഉള്ളൂ,
ആ, അപ്പൊ അങ്ങോട്ട്
വേറെ എങ്ങും വിടവൊന്നും അവർ കാണുന്നില്ല. ഇത് ഇതകത്തോട്ടുണ്ട്. ഇനി ഇവർ പറയുന്നതനുസരിച്ച് പോയിട്ട് പോയിട്ടില്ലെങ്കിൽ
ആ പാറ ഇങ്ങെടുത്തു. പാറ എടുത്ത് ഒന്ന് പൊക്കിയായി. അത്
ചിറ്റിയുണ്ടോ? അതിനകത്തൊരു സാധ്യത കാണുന്നുണ്ട്.
അതങ്ങ് പൊട്ടിക്കേ. ആ വിടവിനകത്ത് ഇങ്ങനെ കയറ്റിട്ട് അങ്ങ് പൊക്കിക്കോ.
ഒരു ഉടക്കിയ പോലെ തോന്നുന്നുണ്ട്. പൊക്കി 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 പൊങ്ങൂല.
പോരുവോ? പൊക്കിക്ക്. നടുപോലെ.
ആ,
ആ പൊക്കിക്ക്.
അത് മൊത്തം സിമെൻറ്റോടെ പോണല്ലേ?
ആ പോട്ടെ പോട്ടെ, ആ എല്ലാം പോയി പോട്ടെ.
പൊങ്ങട്ടെ പൊങ്ങട്ടെ.
പല്ലിയാണോ അതല്ലേ?
ഏ
അത് വലിയ
പല്ലിയല്ലേ?
ആ പോട്ടെ, പൊക്കിക്ക്.
അതൊന്നും പേടിക്കണ്ട. പൊങ്ങിയോ നിങ്ങൾ പൊങ്ങിയോ, മൊത്തത്തിൽ മറിയുള്ളൂ.
ആ മറിയട്ടെ.
കെട്ടൊക്കെ മറിഞ്ഞോട്ടെ.
ഇത് ഫുള്ളേ ഫുള്ള് കല്ലുൾപ്പെടെ മറിയുള്ളത്.
ഒന്ന് മറിക്കണമല്ലേ?
എടുക്കാൻ പറഞ്ഞ ഇതെന്നാ?
ആണോ? നോക്കട്ടെ.
ആ പൊട്ടുകല്ല. അങ്ങ് പൊക്കിക്ക്. ആ ആ കല്ലങ്ങ് മറിച്ചേ.
കല്ലുൾപ്പെടെ.
ഈ തുമ്പായിരിക്കുന്ന കല്ലങ്ങ് മറിച്ചേ. ആ ആ
മറ്റൊരു കിട്ടിയാൽ നല്ല സൗകര്യമുള്ളതാണ്.
ഞാൻ നോക്കിയിട്ട് കാര്യമില്ല, സമാനം പോയില്ലേ?
അല്ലേ? ഇത് നോക്കട്ടെ.
ഇവിടുന്ന് പൊക്കി, മുമ്പാ പൊക്കി.
സ്ലാവാ, ഇത് സ്ലാവാ
എവിടെയാ?
അല്ല, അതിൻ്റെ അതിൻ്റെ മുകളിലത്തെ അതിൻ്റെ അപ്പുറത്ത് ഈ തുമ്പയിലിട്ടെ.
ഇവിടെ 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 വെച്ചാ.
ആ അവിടെ മുമ്പത്തെ പോലെ തിക്കിക്ക്, മുമ്പേ പോലെ തിക്കിക്ക്.
ഓ, ഇത് വലിയ ഇതല്ലേ?
മൊത്തമുള്ള കട്ടൊക്കെ പറക്കി വെച്ചേ.
അതിന്റെ അങ്ങോട്ടുള്ള.
ആരെ കണ്ടാലും ചിലപ്പോൾ മോൻ മൊത്തമേ ഒന്ന് അത് കയ്യും
ആ ഇവിടെ ഈ പടം പോയിച്ചിരുന്നതായിരിക്കും ചിലപ്പം,
ഇത് പടം പോയി
വേറെ പടം വെച്ചിട്ട് ഇവനകത്ത് കയറുന്നതാണെന്ന് പറയാൻ പറ്റുമോ?
അതും പറയാൻ പറ്റില്ല.
വീട്ടിലുണ്ടോ? വീട്ടിലുണ്ടോ? വീട്ടില്? ആ, ഒന്ന് ഒന്ന് വരാമോ? ആ, ഒന്ന് പെട്ടെന്ന് വരാമോ?
പിന്നെ വണ്ടി വല്ലതും വേണമെങ്കിൽ കൂട്ടിക്കൊണ്ട് പോവാം. നടന്നു വരണ വല്ല
ആ, ഇവിടെ. ആ, ഒന്ന് ഒന്ന് പെട്ടെന്ന് വാ.
പാമ്പാന്ന് പറഞ്ഞാൽ
പാമ്പാന്ന് പറഞ്ഞാൽ വരിയില്ലാത്തവരുണ്ട് കേട്ടോ, ഓടി രക്ഷപ്പെടുന്നവരുണ്ട്.
ഈ അടിയിരിക്കുന്ന കട്ട
ആ അത് കിട്ടി മാറ്റുവാണ്. അല്ല ശനിയാണെങ്കിൽ ഇത് മൊത്തം എടുക്കാൻ ഇറക്കിയല്ലേ, ഇത് അങ്ങോട്ടല്ല ആളല്ലേ.
അങ്ങോട്ടുള്ളതാണ് മൊത്തം.
ഇത് മുഴുവൻ കല്ല് ചുമ്മാ ഈ കല്ല് പറക്കിയിട്ട് അടുക്കിയേക്കണതാണ്. മുകളിൽ നിന്ന് പൊക്കാൻ നടക്കും തോന്നുന്നില്ല.
ആ അവനെങ്ങനെ വലിച്ചിറക്കി. എനിക്ക് ഒന്ന് ഒന്ന് ആ ഞാൻ പിടിക്കാം. എനിക്ക് അങ്ങ് മാറ്റി.
ആ, ഓക്കെ. കറി.
ആ മൂലക്കിട്ട് ആ അലവാങ്ങി അലവാങ്ങി മേലെ. ആ മൂലക്ക്
അങ്ങ് വലിച്ചല്ലേ.
ആ ആ മൂലക്കിട്ടിട്ട് അങ്ങോട്ട് അങ്ങോട്ട് നിൽക്കുക, അങ്ങോട്ട് മാറ്റിക്കേ.
നമ്മുടെ വാക്കത്തിയാണോ? ഒരു വാക്കിൽ കാണാതെ നോക്കുന്നത്. എല്ലാ ഫാമിലിയായിട്ട് കാണാൻ വരുന്നുണ്ട് കേട്ട് മണിക്കൂറോളം കാണാൻ കാഴ്ചകളൊക്കെ.
ഒരാൾ ഇവിടെ ഇരിക്കും. അത് മാറ്റല്ലേ, മാറ്റല്ലേ അവിടെ.
പടം കിട്ടിയിട്ടുണ്ട്, ഷാളെ കിട്ടിയിട്ടില്ല.
വീഡിയോ എടുക്കാൻ പറ്റുമല്ലോ. ചെറുപ്പക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ
നമുക്ക് ഇരിക്കുന്ന പടം ഇത്തരം കിട്ടി, ബാക്കി കുറച്ചും കൂടെ അതിൻ്റെ വാല് കൂടെ കിട്ടി, ബാക്കി ഉടക്കി അവിടെ കിടക്കുക.
ആ
മൊത്തം വലി വലിച്ചു തള്ളിക്കോ, നീ വലിച്ചു തള്ളിക്കോ.
ആ പിടുത്തം കിട്ടും.
ആ വെറുതെ കിട്ടുന്നില്ലേ?
നമ്മുടെ ഇറക്കി ഇറക്കി.
വാ, ഇത് പിടിച്ചാ. ഇല്ല ഇല്ല, ഒന്നും പറ്റിയില്ല.
പേടിക്കാൻ
ഒന്നുമില്ല, പിടിച്ചേ, ഇത് പിടിച്ച്, ഇത് പിടിച്ച്, പിടിച്ച്, മൊബൈൽ പിടിച്ച്, റെക്കോർഡാ പിടിച്ച.
മൊബൈൽ എടുക്ക. ഞാൻ എൻ്റെ മൊബൈൽ എടുക്കാം.
അത് മതി.
അത് ഓടിക്കാൻ അതിലല്ല, അത് പേടിയാ, അത്
അങ്ങനെയാന്നേ, അങ്ങനെ ഉള്ള എന്ത് ചെയ്യാ? അവിടെ വാലാണോ? അതല്ല വാല്. ആ പേടിക്കണ്ട, റെക്കോർഡ് എനിക്ക് അറിയത്തില്ല, കൈ ഇങ്ങനെ പൊങ്ങിയല്ല.
ഇല്ലല്ല, അല്ല അല്ല,
പേടിക്കണ്ട ചേച്ചി, ഇങ്ങ് മാറിന്നോ,
അടിച്ചില്ല, അടിച്ചില്ല, അതിങ്ങനെ വരുവാ, ഞാൻ കണ്ടില്ല.
പിടിക്കോ പിടിക്കോ.
അതിന് കുഴപ്പമില്ല, നമ്മളിത്ര ഹാർഡ്. ചേച്ചി ഇതൊക്കെ മാറ്റിക്ക്,
അതെ, അതെ, അങ്ങോട്ട് വരികയായിരുന്നേ.
അതിന് പേടിക്കണമെന്നേ.
അതൊക്കെ ഇളക്കിയ മൂലയിലാണ്,
അതല്ല, അതെ,
ഏ
ഇറക്കിയ ഇളക്കിയ മൂലയിലാണ് ഇരുന്നത്.
അത് കണ്ടപ്പോഴേ പേടിച്ച് ഓടിയായിരുന്നു.
ചേച്ചി ഇത് തന്നെയല്ല, ഒരുത്തൻ്റെ പടം ഉണ്ടായിരുന്നു, അവനുണ്ട്, പേടിക്കണ്ട. ഇനിയിപ്പോൾ പുള്ളി റെഡി ആയിക്കോളും.
സാധനം ഉണ്ടെന്ന് ഉറപ്പായില്ലേ?
അതിനകത്തുണ്ട്,
അതിനകത്ത് ഉണ്ടെന്നേ.
ഞാനൊക്കെ
മാറി നിന്നോ.
ഒരു ഒരു മരണം വേണം.
പുള്ളി കൈ പിടിച്ച് അതിനോട് പേടിക്കണ്ട.
ആ, അത്
ഇനിയിപ്പോ സമാധാനമായല്ലോ, ഉണ്ടല്ലോ. ഞാൻ സോമചേട്ടൻ പറഞ്ഞ പുള്ളിയോട് പിടിക്കാൻ പോണ. എന്റെ ഡ്യൂട്ടി ഏതറിയോ?
കഴിക്ക് ചായ പിന്നെ കഴിക്കോ കഴിക്കാത്തതല്ലേ.
ഞാൻ മാത്രം അതിനകത്ത് ഇരുന്നുള്ളൂ, നിങ്ങളൊക്കെ വെളിയിലിരുന്ന് പറയല്ലോ.
അവിടെ തല കണ്ടോ? നമ്മുടെ ഒരു അനുഭവമല്ലേ അതൊക്കെ. രണ്ടു വർഷം വന്ന് താങ്കൾ അറിയല്ല.
അതായത് മറക്കി മാറ്റാ കേട്ടാ.
ചേട്ടനെ വിടണ്ട, ചേട്ടനെ വിടണ്ട, പയ്യ.
അല്ല, ഇത് മാറ്റിക്കോട്ടെ, അല്ല നടക്കില്ല, അതിനകത്തോട്ട് കയറി പോലെ
ആ ചേട്ടാ ഇതിലേക്ക് മാറ്റിക്കോ, പേടിയുണ്ടോ ചേച്ചി?
മാറ്റി പിടിക്കുന്നു.
ഈ തേങ്ങ അല്ലാതെ മാറിക്കുക, ഒന്ന് മൂവ് ചെയ്ത് വന്നാൽ ആൾ തെറ്റി വീഴുന്നു. ഇനി ഇനിയിപ്പോ സമാധാനമുണ്ട്.
അതാ ഞാൻ സാധനം മരിച്ചതിൻ്റെ കാര്യം ചാടിപ്പോകാൻ വന്നതാ. നിങ്ങൾ ഓടുന്നുണ്ട്, പാമ്പ് പിടിച്ചു പോയി.
പാമ്പ് മേടിച്ച് അകത്തോട്ട് വീണ്ടും കയറി.
നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു മൂവിങ് ആയിരുന്നു അവൻ്റെ. അവിടെ നമ്മളെ ഉണ്ടെന്നൊരു വിചാരമില്ലാതെ പോയി.
അല്ല, ഒരുവിധം മുറിച്ചാണോ ചേട്ടാ?
ഏഹ് ഇല്ല, ചെറുതാ, ചെറിയ സാധനം.
ഒരുവിധം മുറിച്ചാ.
അതാണ് കുഴപ്പം. വലുതാണ് നമുക്ക് കൈ കിട്ടിയാനെ.
അതാ ആ പട പട പടം കണ്ടപ്പോഴേ, ആ പടത്തിനാകുമ്പോൾ വലിയ വലിയ പടത്തല്ല, എന്നാലും ഇടത്തര.
ആ അതാ പടത്തെ പടത്തിൽ മുഴുവൻ തോന്നിക്കും നമുക്ക്. ആ എന്തൊക്കെയൊന്ന് ഉടക്കി, അതാണ് ഞാൻ പറയുന്നത്.
ഓക്കെ,
ഇല്ല,
അവർക്കെല്ലാം എന്നെ അറിയാം. ആ എം എസ്
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക.
ചെറുതാ
അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.
എനിക്കേ.
പടം പൊഴിച്ചിട്ട് ആകെ കേട്ടോ, പടം പൊഴിച്ചിട്ട് ആകെ
ഏ ആ അതാ അവൻ ഇങ്ങനെ നിൽക്കുന്നല്ലേ.
പറഞ്ഞ മാറി.
മതി.
ഇനി വേറെ ഉണ്ടോ? ഒന്നോട് നോക്കണം.
ഇത് ഇല്ല ഇല്ല ഇല്ല.
ഓ, അവൻ പത്തി പടർത്തിയിരിക്കുന്നുണ്ട്.
ആ, അത്ര പട്ടി കൊണ്ടൊന്ന് മുറിച്ചോ.
മമ്മിയാണ് കിട്ടിയെന്ന് പറ. മമ്മി ഫോട്ടോ എടുക്കാൻ വേണ്ടി കിട്ടുമോ കിട്ടുമോ നോക്കിക്കുക.
ഓ, അവൻ കയറുന്നില്ല, കയറാ അത്.
അത് അത് കയറിക്കോളല്ലേ.
മൂർഖനാണത്.
മൂർഖൻ പിന്നെ മൂർഖനാ പിന്നെ
പിന്നെ നല്ല പാ ഇതുണ്ട്, വീ കണ്ടോ?
മൂർഖനെ
ഏറാ.
എനിക്ക് കണ്ടാ ചെറുതായിട്ട് വിറ്റ് പത്ത് വിടും വെച്ചോളൊക്കെ ഇതിക്ക് ചെറുതായിട്ട് വരും.
ഓ, പത്തി പടർത്തിയിരിക്കുന്നുണ്ടോ?
കയറി പോയി.
കയറി അകത്ത്
ശരി
ഈ കഴിഞ്ഞ എൻ്റെ പണി കഴിഞ്ഞു.
കയറുന്നുണ്ടോ?
പൊക്കോടാ, നീ അട്ടപ്പാടിയിലോട്ട് പൊക്കൂ.
വിടും അവരെ തിരിച്ച് വീണ്ടും വിടും
ഇനി ഇതിനകത്തുണ്ടോ? വേറെ ഉണ്ടോ? ആർക്കറിയാം.
അല്ലേ?
ഈ ഒരെണ്ണം ഉള്ളോ ചേട്ടാ?
ആ, അത്രേ ഉള്ളൂ.
ഇനിയും കാണുമായിരിക്കല്ലേ?
ആരെ കുഴപ്പമില്ല.
അതെ, ഇത് നിങ്ങൾക്ക് ആർക്കും പേടിയില്ല. ചേച്ചിക്കാണെങ്കിലും വലിയ പേടിയൊന്നുമില്ല.
അതെ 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 അതെ.
ഏഹ് അല്ല, അതാണ് ഇത് കേട്ടോ. അല്ലെങ്കിൽ വേറെ കാറി കൂവി ഓടി എല്ലാവരെയും കൂട്ടി വിളിച്ച് ആ ആ ചേച്ചി ആ
എനിക്കിനി ഈ പരിസരത്തോട്ട് ഞാൻ അടുക്കുമല്ല.
നീ വരുന്നേ
ഏ.
അല്ല, ഇത് കിട്ടിയില്ലായിരുന്നെങ്കിലേ ഈ പരിസരത്തോട്ട് ഞാൻ അടുക്കുമല്ല.
ഞാൻ പറ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.